എന്തുകൊണ്ട് ഈ അവധൂതരെക്കുറിച്ച് പൂർവകാല രചനകളിൽ സൂചിപ്പിക്കുന്നില്ല?
രചനകൾ എപ്പോഴും ഒരു ഭൂരിപക്ഷ സമൂഹത്തെ ലക്ഷ്യം വെച്ചായിരിക്കും. ലക്ഷം മാനുഷർ കൂടുമ്പോൾ അത് ലക്ഷണമുള്ളവനൊന്നോ രണ്ടോ. ആ കോടി ജനതയിൽ ഒരുവന് മോക്ഷം എന്ന പഴയ ഒരു ചൊല്ലുപോലെ കോടിക്കണക്കിന് ആളുകളിൽ ഒരുത്തന് മാത്രമാണ് യഥാർത്ഥത്തിൽ മോക്ഷത്തിനുള്ള അർഹത കിട്ടുക. ബാക്കിയൊക്കെ എന്ത് ചാടിച്ചാടി ഓടയിലാകുമെന്നാണ്. ബാക്കിയൊക്കെ ഇങ്ങനെ എനിക്ക് മോക്ഷം വേണമെന്നും പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ പോയി ഇതൊക്കെ ഒടുവിൽ ഏതെങ്കിലും ഓടയിൽ ചെന്ന് കിടക്കുകയുള്ളൂ. അപ്പൊ ജനസാമാന്യത്തിന് വേണ്ടിയിട്ടാണ് കൃതികൾ എഴുതുന്നത്, ഈ ഒറ്റപ്പെട്ടവരെ കുറിച്ചല്ല എഴുതുന്നത്. അപ്പൊ ജനസാമാന്യത്തിന് എത്തിപ്പിടിക്കാവുന്ന ഒരു പരിധി സന്യാസിമാർ വരെയാണ്. അവരെക്കുറിച്ച് ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു തലമുണ്ടെന്നുള്ളത് സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വിദുരരുടെ അവധൂതാവസ്ഥയും ഭീഷ്മരുടെ അവധൂതാവസ്ഥയും ഇനിയും മറ്റു പലതുകൊണ്ട് ഇതെല്ലാം വന്ന് ജനകൻ അങ്ങനെ ഒരു അവധൂതാവസ്ഥ ഉണ്ടായിരുന്നു. ജനകൻ ഇതൊക്കെ ആണെങ്കിലും ജനകനെന്ന് പറയുന്ന ആള് തന്നെ എന്താണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേരെന്താണ് അറിയാമോ? വിദേഹൻ എന്നാണ്. ഇത് പറഞ്ഞത് കൊണ്ടാണ്. ആരാണ് വിദേഹൻ? ദേഹത്തെ ഉപേക്ഷിച്ചവനാണ് വിദേഹൻ. അതാണ് സീതയ്ക്ക് വൈദേഹി. അപ്പൊ ഇങ്ങനെ ദേഹത്തെ ഉപേക്ഷിച്ചവൻ, ഉപേക്ഷിച്ച ഒരുപാട് പേര് അകം മാത്രം കണ്ടുകൊണ്ട് മുന്നോട്ട് പോയ ജനകനെ പോലും തോൽപ്പിച്ച അഷ്ടാവക്രൻ, ജനിച്ചപ്പോഴേ എട്ട് കഷണമായി പിറന്ന അഷ്ടാവക്രൻ ജനകന്റെ സഭയിൽ ഒരു വലിയ ശിബിരം നടന്ന് ഏറ്റവും നല്ല ആത്മീയ ശിബിരം എന്ന് പറഞ്ഞ് ജനകൻ എല്ലാവർക്കും സമ്മാനം കൊടുത്ത് വീരശൃംഖലയെല്ലാം കൊടുത്ത് അവരെ പറഞ്ഞയക്കാൻ നേരത്ത് അഷ്ടാവക്രൻ ഒരു തവളയെ പോലെ ഇഴഞ്ഞ് അവിടെ കയറി വന്നു. ഇങ്ങനെ ശരീരം ഒടിഞ്ഞ ഒരുത്ത അവിടെ കയറി വരുന്നത് കണ്ടപ്പോ ഈ വീരശൃംഖലയും പട്ടും വാങ്ങിയ ഈ മഹാ മഹർഷിമാര് ഹഹാ എന്ന് പറഞ്ഞ് പരിഹസിച്ച് ചിരിച്ചു. അപ്പൊ അഷ്ടാവക്രൻ ജനകനോട് പറഞ്ഞ്, രാജാവേ കൊള്ളാം, നിങ്ങളും എടുക്കാൻ.
ഇവരെല്ലാം ഒന്നാം തരം ആത്മീയത മണ്ടേ കയറിയവർ തന്നെയാണ്. കാരണം ഒരു വേറിട്ട ഒരുവനെ, ഒരു കുറവുള്ളവനെ, അവരുടെ വീക്ഷണത്തിൽ കുറവുള്ളവനെ കണ്ടപ്പോൾ അപഹസിക്കാനുള്ള മനസ്സ് മാറാത്ത യുവന്മാർക്ക് തന്നെ ഏത് കൊടുക്കണം? ഈ അഷ്ടാവക്രനൊക്കെ അവധൂതാവസ്ഥയിൽപ്പെട്ടതാണ്. അതില്ല എന്ന് പറഞ്ഞുകൂടാ, അതുണ്ട്. പക്ഷെ ജനസാമാന്യത്തിന് വേണ്ടി എഴുതുമ്പോൾ ഈ കൃതികൾ, അങ്ങനെയൊക്കെയുള്ള കൃതികളെന്ന് പറയുമ്പോൾ ഈ പുരാണങ്ങളും മറ്റും ഒരു സദ്യ പോലെയാണ്. ഈ വരുന്നവരിൽ കൂടുതൽ പേർക്ക് ഇമ്പമുള്ളതെന്തോ വേണ്ടതെന്തോ അതാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്.
വായിക്കുമ്പം വേണം.
മനസ്സിലായോ? അതുകൊണ്ട് ഇല്ലാതില്ല, പക്ഷെ അത് സാമാന്യേന നിറഞ്ഞു നിൽക്കുന്നില്ല, അത്രയേ ഉള്ളൂ.
മേൽപ്പറഞ്ഞ സങ്കല്പം ആത്മീയ വഴിയിൽ എങ്ങനെ വ്യത്യസ്തമായി നിലകൊള്ളുന്നു?
അവധൂത സങ്കല്പം ആത്മീയ വഴിയിൽ തികച്ചും വ്യത്യസ്തമാണ്. എങ്ങനെയെന്ന് പറഞ്ഞാൽ, ആത്മീയതയിലെ ബാക്കി എല്ലാ സങ്കല്പങ്ങളുടെയും ഒരു കാര്യം ഒരു ചൊല്ലിലൊതുക്കുക. കക്ഷത്തിരിക്കുന്നത് കളയാനും വയ്യ, ഉത്തരത്തിലിരിക്കുന്നത് എടുക്കുകയും വേണം. ഇതാണ് ബാക്കി സർവ്വതും, സന്യാസം ഉൾപ്പെടെ. ഇവിടെ ഉയരത്തിലിരിക്കുന്ന വല്ലതും എടുക്കുന്നെങ്കിൽ ഇവിടെ കക്ഷത്തുള്ളത് കുറച്ച് പോയല്ലേ പറ്റൂ, അത് മൊത്തത്തിൽ പോണ്ടേ? എനിക്കും സന്യസിക്കണം, എനിക്കും ആത്മീയ രീതിയിൽ പോകണം, എനിക്ക് ഇങ്ങനെയാണ് ഞാൻ ഈശ്വര വിഷ വഴിയെ ജീവിക്കുകയാണെന്നുള്ള ഒരു ഉറപ്പ് വരുത്തണം. ഞാനും സന്യാസിയാണ്. താ ഉടുത്തിരിക്കുന്ന വേഷം കണ്ടില്ലേ, ഇത് ഉത്തരത്തിലാണ് ഇരിക്കുന്നത്. പക്ഷെ കഷത്ത് വേറെ പലതുമുണ്ട്. വാടക, ഞാൻ അങ്ങനെ പോയാൽ മാസം തോറും എൻ്റെ വാടക ആര് വാങ്ങിക്കും? അമേരിക്കയിലുള്ള മോളൂടെ വരുമ്പോൾ വീട്ടിൽ ആര് കഞ്ഞി വെച്ചു കൊടുക്കും? കക്ഷ രണ്ട് കക്ഷത്തും നിറച്ച് ഓരോന്നിനെ കയറ്റി വെച്ചിട്ട് പറയണ എനിക്ക് ആ ഉത്തരത്തിൽ ഉള്ളതിനെ എന്ത് ചെയ്യണം?
എടുക്കണം.
ഇവിടെ കക്ഷം പോക്കാൻ വയ്യാതിരിക്കുക. അപ്പൊ ചോദിക്കും, സന്യാസത്തിലെ സന്യാസിമാർക്ക് എന്താണ് കക്ഷത്തിലിരിക്കുന്നത്? സന്യാസിമാരുടെ രണ്ട് കക്ഷത്തും ശിഷ്യന്മാരാണ്. ഒരുത്തൻ കാല് പിടിക്കാൻ വേണം, ഒരുത്തൻ കാല് തുടയ്ക്കാൻ വേണം, ഒരുത്തൻ സംഭാവന പിരിക്കാൻ വേണം, വേറൊരുത്തൻ അതിന് വേണം, വിളക്ക് തുടയ്ക്കാൻ വേണം. ഇതൊക്കെ ദൈവിക വഴി തന്നെ. ഇപ്രകാരം കക്ഷത്തൊന്നുമില്ലാതെ സർവതിനും വിട്ടിട്ട് അങ്ങ് ഉത്തരത്തിൽ ഉയരെ ഒരു മഹാജ്യോതിസുണ്ട്, എനിക്ക് അവിടെ പറ്റണമെന്ന് പറഞ്ഞ് അതിനെ മാത്രം ലക്ഷ്യമാക്കി മനസ്സിനെയും ജീവനെയും ഒന്നാക്കിയ ഇച്ഛാശക്തിയെ ഭീഷ്മമാക്കി നിലനിർത്തി സ്ഥലകാല ബോധത്തെ അതിജീവിച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അപ്പൂപ്പൻ താടിയെ പോലെ ശേഷിച്ച കാലം സഞ്ചരിക്കുന്നവരാണ് യഥാർത്ഥ അവധൂതർ.
എന്തുകൊണ്ട് ആത്മീയ മാർഗികൾ അവധൂതരെ മാതൃകയാക്കി സ്വീകരിക്കുന്നില്ല?
അത് പഴയ ഒരു പ്രയോഗത്തിൽ അതിൻ്റെ ഉത്തരം കിടപ്പുണ്ട്. മണ്ണാങ്കട്ടയും കരിയിലയും കാശിക്ക് പോയ കഥ. ഇവർ ഒരുമിച്ച് പോകാമെന്നും പറഞ്ഞ് കുറച്ച് ദൂരം പോയി. പക്ഷെ ഒരു വലിയ കാറ്റ് വന്നപ്പോൾ കരിയില എങ്ങോട്ടോ പറന്നുപോയി. മണ്ണാങ്കട്ട ഒരിടത്ത് കിടപ്പുമായി. സാധാരണ മനുഷ്യൻ മണ്ണാങ്കട്ട പോയിട്ട് എവിടെ കിടക്കുകയാണ്, അവന് ഈ പറന്നു പോകാൻ പറ്റൂല. ഈ ആദർശം അടിക്കുകയും മോക്ഷം വേണമെന്ന് പറയുകയും ഏകാദശി വ്രതം എടുക്കുകയും അന്ന് എല്ലാ മക്കളെ കൊണ്ടും എടാ നീ എനിക്കും കൂടെ കദളിപ്പഴം വാങ്ങിച്ചോണ്ട് വരണം, ഇന്ന് ഏകാദശിയാണെന്ന് പറഞ്ഞ് കൂടുതൽ കദളിപ്പഴം തിന്നായിരിക്കുകയൊക്കെ ചെയ്യുന്ന ഈ വ്രതക്കാർക്ക് ചിലതൊന്നും വിട്ടൊന്നും മാറാൻ പറ്റൂല. AVADHOOTHER കരിയില പോലെയാണ്. അവർ കാറ്റടിച്ച് എവിടെ കളഞ്ഞാലും അവിടെ കിടന്നോളും. കാറ്റടിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ അവിടെ പോവും. അപ്പൊ ഒരു തരത്തിലുള്ള പരതന്ത്രതയുമില്ലാതെ, മറ്റൊന്നിനും കെട്ടാൻ പറ്റാതെ ഇങ്ങനെ പോകുന്ന സഞ്ചാരമാണ് അവധൂതാവസ്ഥ. ഇത് മണ്ണാങ്കട്ട പോലെ ഒരിടത്തുനിന്നല്ലേ വേറെടുത്ത് മാറ്റിയാലും വേറൊരിടത്ത് അല്ലാതെ പറക്കൂല, അവിടെ കിടക്കുക. എങ്ങനെ പറ്റും ഒരുമിച്ച് പോകാൻ? അപ്പൊ എങ്ങനെ ഒരു സാധാരണ മനുഷ്യന് അവധൂതനുമായിട്ട് ഒരുമിച്ച് പോകാൻ പറ്റും? രണ്ടും രണ്ട് വിഹായസാണ്. അവധൂതന്റെ ആകാശമല്ല ആരുടെ ആകാശം? അവധൂതൻ ആകാശത്തും സാധാരണ മനുഷ്യൻ മണ്ണിലുമാണ് മനസ്സുകൊണ്ട് ജീവിക്കുന്നത്. അതാണ് അതിൻ്റെ വ്യത്യാസം.
അവധൂത സങ്കല്പം എത്ര തരത്തിലുണ്ട്? അത് അങ്ങ് വളരെയധികം അവധൂതന്മാരെ ദർശിക്കുകയും, ഞാൻ നേരത്തെ മുൻപിൽ പറഞ്ഞ പോലെ തന്നെ അങ്ങേക്ക് സകല ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഹിമാലയം വരെ പോയി അദ്ദേഹത്തിനെ എല്ലാവരെയും കാണുകയും ദർശനം കിട്ടുകയും ചെയ്ത മഹാനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ ഈ ചോദിക്കുന്നത് തന്നെ എനിക്ക് അതിനുള്ള ശരിക്കുള്ള അറിവ് ഇല്ല. അങ്ങയിൽ നിന്ന് ഈ അറിവും അതുപോലെ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഭക്തന്മാർക്കും അത് കിട്ടുന്നതിന് വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്.
അവധൂതന്മാരെ കുറിച്ച് സൂക്ഷ്മമായി പറഞ്ഞിട്ടുള്ളവർ, ചിന്തിച്ചിട്ടുള്ളവർ ആറ് തരത്തിലുള്ള അവധൂതരുണ്ടെന്ന് പറയുന്നു. ഒരു തരം എന്ന് പറഞ്ഞാൽ എല്ലാം ഇപ്പോൾ വിശദീകരിക്കുക. ഒരു തരം ഭ്രാന്തം, ഇപ്പൊ അവരെ കണ്ടാൽ തോന്നും ഭ്രാന്തരാണെന്ന്. മറ്റൊരു തരം നികൃഷ്ടം, അവരെ കണ്ടാൽ തോന്നുന്ന ഇവർ നികൃഷ്ടരാണ്, മലമൂത്രാദികളിൽ കിടക്കുകയാണ്.
മറ്റൊരു കൂട്ടരെ കണ്ടാൽ ഹംസം എന്ന് തോന്നും. അവർ വളരെ ഉന്നതിയിൽ, ഒന്നും മിണ്ടുകയില്ല, ഒന്നുമില്ല, ആരുടെ അടുത്തേക്കും വരില്ല. ഒരു വിഹായസ വിഹായസിൽ ഒരു പക്ഷി ഒറ്റയ്ക്ക് പറക്കുന്നത് പോലെ ഒറ്റയ്ക്ക് പോകുന്നത്. മറ്റൊന്നെന്ന് പറഞ്ഞാൽ സരസ്, സരസം എന്ന് പറഞ്ഞാലും ആ രസികത എന്നുള്ളത് സരസ് പോലെ അവർ മനസ്സുകൊണ്ടെല്ലാം വിട്ടു, പക്ഷെ അവർ സരസ് പോലെ ഒരു കുളത്തിനകത്ത് കിടക്കുന്ന ഒരു തവള ചിലപ്പോൾ അതിൻ്റെ സൈഡിൽ കൊതുക് വന്നിരുന്നാൽ അതിൻ്റെ ധർമ്മം എന്നുള്ള നിലയ്ക്ക് അത് പിടിക്കുന്നത് പോലെ തനിക്കെന്തോ ഇവിടെ ചെയ്യാനായിട്ട് തനിക്കൊന്നും വേണ്ടെങ്കിലും ഈ പ്രപഞ്ചത്തിൽ നിൽക്കുന്നിടത്തോളം എന്തെങ്കിലും ചെയ്തു കളയാമെന്ന് വിചാരിച്ച് ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് അവധൂതന്മാർ ഈ ലോകത്തുണ്ടായിട്ടുണ്ട്. അതിൽ ഒരു അവധൂതനാണ് ശ്രീപാദവല്ലഭർ. നമ്മുടെ മഹാരാഷ്ട്രയുടെയും കർണാടകത്തിൻ്റെയും ആ ബോർഡറിലുള്ള ഗണകാപൂർ, ഗംഗാപൂർ, കുറുവാപുരം ആ പ്രദേശത്ത് കോടാനുകോടി മനുഷ്യർ വരുന്നുണ്ട് ശ്രീപാദവല്ലഭ AVADHOOTHER. മറ്റൊന്നാണ് വിദേഹ സംയമികൾ. ദേഹം വിട്ട് പക്ഷെ സംയമികളായിരിക്കും. അവർ രണ്ടു മൂന്ന് തരത്തിൽ പറയുന്നുണ്ട്. അവരെങ്ങും പോവുകയൊന്നുമില്ല, അവർ സാധാരണ മണ്ണിലുമല്ല. നമ്മൾ ഹിമാലയത്തിൻ്റെ മുകളിലും മറ്റ് യതികളെന്നും ചിരഞ്ജീവികളെന്നും കണ്ടിട്ടില്ലേ? പലപ്പോഴും യതികളെ നേരിട്ട് കണ്ടിരിക്കില്ല, അവരുടെ കാൽപ്പാടേ കാണാൻ പറ്റുള്ളൂ. അത് അപൂർവമാണ്. അവർ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും മാറി ഇങ്ങനെ സംയമികളായിട്ടിരിക്കും, ഋതുക്കളെയും ചെയ്ത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പ്രത്യേകതയുള്ളത് പറയുന്നതാണ്, അത് അനുഭവത്തിൽ ഞാനും കണ്ടിട്ടില്ല. പക്ഷേ ഹിമാലയത്തിലല്ലാതെ ഒരിടത്ത് ഇപ്പോഴും ജീവിച്ചിരിപ്പുള്ള ഒരു അവധൂതനെ എനിക്കറിയാം. മഴ പെയ്താൽ അദ്ദേഹത്തിൻ്റെ ദേഹത്ത് വെള്ളം വീഴില്ല. അത് ഞാൻ പറഞ്ഞുതരില്ലായിരുന്നു, ഇത് സത്യമാണ്. ഇത്തരത്തിലുള്ള സംയമികളായിട്ടുള്ള AVADHOOTHER ഋതുക്കളെ ഭേദിച്ച് ഹിമാലയത്തിലും മറ്റും ഇരിപ്പുണ്ട്. അവരെ ഒന്നും ബാധിക്കില്ല, മഴ പെയ്താൽ നനയില്ല, വെയിൽ അടിച്ചാൽ ചൂടാകില്ല. ഒരു സവിശേഷമായ രീതി. ഇപ്രകാരം ഇങ്ങനെ ആറ് തരത്തിലുള്ള അവധൂതരുണ്ട്. വേറെ ഒരു രീതിയിൽ പറയുന്നത് എന്തെന്ന് പറഞ്ഞാൽ, ഈ ജന്തുക്കളെ പോലെ ആയി മാറുന്ന കണ്ടാലേ മനുഷ്യനെന്ന് തോന്നാത്ത രീതിയിൽ ഈ കരടിക്ക് രോമം വളർന്നതുപോലെയും മറ്റും ശരീരത്തിൽ ജഡ മാത്രമല്ല, ശരീരം മുഴുവൻ പലതരത്തിൽ ഈ രോമവും മറ്റുമൊക്കെ വളർന്ന് വേറൊരു തരത്തിൽ നിറം മാറി, ചിലപ്പോൾ അവർ തന്നെ രണ്ട് കാലേ ഉള്ളെങ്കിലും നാല് കാലിൽ ഇങ്ങനെ നടന്ന് ശീലിച്ച് വ്യതിരിക്തരായ വേറൊരു തരം അവധൂതരുമുണ്ട്. ഇങ്ങനെ അവധൂതന്മാർ ഇന്ന് അറിയപ്പെട്ട തരത്തിൽ ഇങ്ങനെ ആറ് തരത്തിൽ പറയുന്നുണ്ട്. അതിൽ ഏറെക്കുറെ ഇതെല്ലാം ഒന്ന് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ അങ്ങ് ഹിമാലയത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട് ഹംസത്തിനെ പോലെ ഇരിക്കുന്ന അവിടെ വെച്ച് കണ്ടിട്ടില്ല. നനയാത്തവരെ ഇവിടെ കണ്ടു. പക്ഷേ ഒരിക്കലും നനയാതിരിക്കുന്ന, മഞ്ഞിലിരുന്നാലും ഈർപ്പമടിക്കാത്ത അത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ നനയാതെ കഴിയുന്ന ഓപ്പൺ സ്ഥലത്ത് കഴിയുന്ന അവധൂതരെ എപ്പോഴും എനിക്കറിയാം കേരളത്തിൽ.
കേരളത്തിലാണ്.
പക്ഷെ അത് ഞാനായിട്ട് പറയില്ല, പറഞ്ഞവരുടെ സ്വസ്ഥത കളയുന്നില്ല.